അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ് ഡിഗ്രിക്ക് പഠിക്കുന്നത്. ആ സമയത്ത് എൻ്റെ റൂമിലേക്ക് ഡിഗ്രി ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്തിട്ട് ഒരു സുഹൃത്ത്, മലയാളി സുഹൃത്ത് വന്നു. ആ സുഹൃത്ത് ഏകദേശം വൈകുന്നേര സമയത്താണ് റൂമിലേക്ക് എത്തിയത്. രാത്രി എൻ്റെ റൂമിൽ കടന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ സുഹൃത്തിനെ കാണാനില്ല. ഞാൻ എല്ലായിടത്തും തെരഞ്ഞു, എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ രാത്രി, അന്നത്തെ ദിവസം രാത്രിയായപ്പോൾ ഈ സുഹൃത്ത് ആ റൂമിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, നീ എവിടെയായിരുന്നു ഇതുവരെ? അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഇറ്റാർസിക്ക് പോയതാണ്, ഇറ്റാർസിയിലേക്കാണ് ഞാൻ പോയത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് എന്നോട് പറയാതെ ആ സുഹൃത്ത് പോയതാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് ദേഷ്യം വരും. കാരണം നമ്മൾ ആ റൂമിലുള്ള സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ്, എന്നോട് പറയാതെയാണ് അദ്ദേഹം പോയത്. എന്നാൽ ഇന്ന് ആ വ്യക്തി ഒരു കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹത്തിൽ അന്നുണ്ടായ ആ ഒരു ക്വാളിറ്റിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഭാഷാ ചാതുരിയുള്ള, മറ്റുള്ള വ്യക്തികളുമായിട്ട് ഏറ്റവും നല്ല വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിവുള്ള, ക്യൂരിയോസിറ്റിയുള്ള, ജിജ്ഞാസയുള്ള, നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താനുള്ള ആ ഒരു അഭിനിവേശം, ആ ഒരു പാഷൻ, അതാണ് ആ വ്യക്തിയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നതും അതാണ്. അദ്ദേഹം ഇറ്റാർസിയിലേക്ക് നടത്തിയ യാത്ര അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശരിയുണ്ട്. നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഉദ്ദേശിച്ച ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി അതിരാവിലെ അദ്ദേഹം പുറപ്പെടുകയും ആ ലക്ഷ്യസ്ഥാനത്തെത്തി അദ്ദേഹത്തിനെ സുഹൃത്തിനെ കണ്ട് എൻ്റെ റൂമിലേക്ക് അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ നമുക്കുള്ള മെസ്സേജ് എന്താന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. എന്നാൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു സന്മനസ്സും ക്ഷമയും കൂടി നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം.